Closeup with sajicine എന്ന് പറയുന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതൊരു പോഡ്കാസ്റ്റ് സീരീസാണ്. ഇതിന് മുന്നേയുള്ള എപ്പിസോഡ് നിങ്ങൾ കണ്ടു. തന്നിരിക്കുന്ന എല്ലാ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്കിനായിട്ടും വളരെ വളരെ thanks. This is a heart to heart talk. വളരെ പേർ എന്നോട് ചോദിക്കാറുള്ള ഒരു വലിയ ചോദ്യമാണ്, ആക്ച്വലി ആരാണ് സിനിമാറ്റോഗ്രാഫർ? സത്യത്തിൽ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ, സിനിമാറ്റോഗ്രാഫർ എന്നുള്ള മൂന്ന് ഡെസിഗ്നേഷൻസ് നമുക്ക് വളരെ വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള കാര്യങ്ങളാണ്. അതിൽ ഫോട്ടോഗ്രാഫർ തന്നെയാണ് വീഡിയോഗ്രാഫറും <laughs> വീഡിയോഗ്രാഫർ തന്നെയാണ് സിനിമാറ്റോഗ്രാഫർ. ഇനി ഇതിൻ്റെ ഒരു വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഡിഫറൻസിയേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 110% it is there. ആദ്യം തന്നെ ഈ മൂന്ന് ടൈമിലുമുള്ള കോമൺ എലമെൻ്റായിട്ടുള്ള ഗ്രാഫി എന്ന് പറയുന്ന വാക്കിനെക്കുറിച്ച് പറയാം. ഫോട്ടോഗ്രാഫിലും വീഡിയോഗ്രാഫിലും സിനിമാറ്റോഗ്രാഫിലും ഉള്ള ഏക കോമൺ എലമെൻറ്റ് ഗ്രാഫാണ്. ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുക എന്നാണ് അർത്ഥം. ആ വാക്കിൻ്റെ യഥാർത്ഥ ഉത്ഭവം എന്ന് പറയുന്നത് സ്റ്റൈലസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. അതായത് നമ്മൾ ചിത്രങ്ങൾ കൊണ്ടുള്ള ഒരു ലാംഗ്വേജ് ഉണ്ടായിരുന്നില്ലേ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൈലസ് ഉപയോഗിച്ചിട്ട് പഞ്ച് ചെയ്തിട്ടായിരുന്നല്ലോ പണ്ട് കാലങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പഞ്ച് ചെയ്യുന്ന ഉപകരണത്തെയാണ് സത്യത്തിൽ ഗ്രാഫ് എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. സോ എന്തിനെയോ ഗ്രഹിക്കുന്ന ആൾ, ഗ്രഹകൻ, ഛായാഗ്രാഹകൻ. Let's talk about photography. ഫോട്ടോഗ്രാഫിയിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ്ലി അതിനകത്ത് തന്നെ ഉൾവഴികൾ വളരെയുണ്ട്. They are moment സ്പെഷ്യലിസ്റ്റുകൾ. അതായത് ഒരു മാഞ്ഞു പോകുന്ന ഒരു നിമിഷം, എക്സ്പ്രഷനുള്ളൊരു മൊമെൻ്റ് ആകാം, അത് പിന്നീട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. 24 ഫ്രെയിംസുള്ള ഒരു സെക്കൻഡ് വീഡിയോ എടുത്താൽ അതിൽ ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം നോക്കുമ്പോൾ ഒരാളുടെ ഫേസിൽ മിന്നിമായുന്ന എന്തോ ഒരു എക്സ്പ്രഷൻസാണ്. സോ ആ എക്സ്പ്രഷനിലെ ഏറ്റവും ബെസ്റ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ, അദ്ദേഹത്തെ സംബന്ധിച്ചോളം മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സമയം പോയിക്കൊണ്ടേയിരിക്കുന്നു, എക്സ്പ്രഷൻസും മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ സമയത്തിൻ്റെ പോക്കിൽ എക്സ്പ്രഷൻ പോകുന്നതിന് മുന്നേ ആ ടൈമിനെ ഒന്ന് ഫ്രീസ് ചെയ്ത് ആ എക്സ്പ്രഷനെ ഒന്ന് ഫ്രീസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. അതേസമയം ഒരു വീഡിയോഗ്രാഫറിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ടൈം എന്നുള്ളതൊരു പ്രശ്നമേ അല്ല. കാരണം അദ്ദേഹം വർക്ക് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ടൈം ലൈനിലാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് തന്നെ 24ഓ 25ഓ ഫ്രെയിംസിൻ്റെ ഒരു കളക്ഷനാണ്. 25 ഫ്രെയിമുകൾ വന്നാലാണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം ക്ലോക്കിൻ്റെ ഫണ്ടമെൻ്റൽ യൂണിറ്റായ ഒരു സെക്കൻഡ് തന്നെ മറിയുള്ളൂ. അങ്ങനെ മൾട്ടിപ്പിളായിട്ടുള്ള ഫ്രെയിമുകളിൽ ചിന്തിക്കുക എന്നുള്ളതാണ് വീഡിയോഗ്രാഫറിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള ക്വാളിറ്റി. ഫോട്ടോഗ്രാഫറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മൊമെൻറ്റ്, ഒരു എക്സ്പ്രഷൻ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പോയിൻറ്റ്, അതാണ് ഫോട്ടോഗ്രാഫറുടെ ചിന്തയെങ്കിൽ വീഡിയോഗ്രാഫറിനെ സംബന്ധിച്ചിടത്തോളം he has to think in very very multiple frames. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ടേക്ക് ഗിംബലിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടാൻ പോകുന്ന ഷോട്ടിൽ എന്ത് വീഡിയോ ഡൈനാമിക്സ് ആണ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള രീതിയിൽ മൾട്ടിപ്പിൾ ഫ്രെയിമുകളിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് വീഡിയോഗ്രാഫർ. ഫോട്ടോഗ്രാഫറിൻ്റെ കൺസ്ട്രെയിൻഡ് ടൈം ആണെന്നുണ്ടെങ്കിൽ വീഡിയോഗ്രാഫറിനെ സംബന്ധിച്ചിടത്തോളം ടൈം എന്ന് പറയുന്നത് ഒരു കൺസ്ട്രെയിൻഡ് അല്ല. കാരണം അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ഒരു കണ്ടിന്യൂസ് ടൈം ലൈനിലാണ്. ഇപ്പോൾ ഒരു വീഡിയോഗ്രാഫറിനെ സംബന്ധിച്ചിടത്തോളം കോമ്പോസിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ബ്യൂട്ടി ഇമ്പോർട്ടൻ്റ് ആണ്, മൂവ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അത്യാവശ്യം കുറേ ടൂൾസും ടെക്നിക്കും ഒക്കെ ആയിക്കഴിയുമ്പോൾ വീഡിയോഗ്രാഫർ സ്വയമേ ചിന്തിക്കും, എന്നാൽ പിന്നെ ഞാൻ ഒരു സിനിമറ്റോഗ്രാഫർ അല്ലേ എന്ന്. ഒരിക്കലുമല്ല. സിനിമാറ്റോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റിൽ വായിക്കുന്ന കഥയുടെ മൂല്യത്തെ സബ്ജക്റ്റീവായിട്ട് കൺവേ ചെയ്യുക എന്നുള്ളതാണ്. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ളതാണ്. ഈ സ്റ്റോറി ടെല്ലിങ്ങിലേക്ക് വരുമ്പോൾ ബ്യൂട്ടി അല്ല ഇമ്പോർട്ടൻറ്റ്, കോമ്പോസിഷണൽ സ്ട്രക്ചർ അല്ല ഇമ്പോർട്ടൻറ്റ്, മൂവ്മെൻ്റ് അല്ല important. By the end of the day ത്രസിപ്പിക്കുന്ന ഏത് രീതിയിലാണ് നമുക്ക് കഥ പറയാൻ പറ്റുന്നത് എന്നുള്ളത് മാത്രമാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്. ഒരു വീഡിയോഗ്രാഫർ ബ്യൂട്ടിക്ക് വേണ്ടി കമ്പോസ് ചെയ്യുമ്പോൾ ഒരു സിനിമറ്റോഗ്രാഫർ കമ്പോസ് ചെയ്യുന്നത് കഥയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷനെ അദ്ദേഹത്തിന് കഥയ്ക്ക് വേണ്ടി പൊളിക്കേണ്ടി വന്നാലും കഥയ്ക്ക് വേണ്ടി അത്യാവശ്യം നോയ്സ് കൊണ്ടുവരേണ്ടി വന്നാൽ കൊണ്ടുവരുന്ന ഒരാളാണ് സിനിമറ്റോഗ്രാഫർ എന്ന് പറയുന്നത്. അങ്ങനെ കഥ പറയാനായിട്ട് തൻ്റെ കയ്യിലുള്ള ടൂളുകളെ വളരെ നന്നായിട്ട് മോൾഡ് ചെയ്തെടുക്കുന്ന ഒരാളാണ് സിനിമറ്റോഗ്രാഫർ എന്ന് പറയുന്നത്. അപ്പോൾ സിനിമറ്റോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ ഒരു സെറ്റ് ഓഫ് റൂളുകളില്ല. അദ്ദേഹത്തിന് ഏത് ക്യാമറയും ചൂസ് ചെയ്യാം. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ക്യാമറ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്യാമറ ഉണ്ടാവില്ല. മറിച്ച് വീഡിയോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്ടപ്പെട്ടൊരു ക്യാമറ ഉണ്ടാവാം. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഫ്രെയിം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ലൈറ്റിംഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലൈറ്റിംഗും ഉണ്ടാവില്ല. ഒരു വീഡിയോഗ്രാഫറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫണ്ടമെൻ്റൽ ലൈറ്റിംഗ് പ്രിൻസിപ്പിളായിട്ട് 3 പോയിന്റ് ലൈറ്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സിനിമാറ്റോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലൈറ്റിങ്ങിന് പ്രത്യേകിച്ച് ഫണ്ടമെൻ്റൽ റൂളുകളൊന്നുമില്ല. ഒരു സ്പേസിൽ എങ്ങനെയാണോ ലൈറ്റ് ചെയ്യേണ്ടത് അദ്ദേഹം അങ്ങനെ ലൈറ്റ് ചെയ്യും. സോ ഇവിടെയൊന്നും അദ്ദേഹത്തിന് ലൈറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളമോ മറ്റ് കോമ്പോസിഷനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ഗൈഡ് ലൈൻസോ ബുക്കുകളോ ഒന്നുമില്ല. സ്ക്രിപ്റ്റിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻസ്പിറേഷൻ മാത്രമാണ് അദ്ദേഹത്തിന് ഗൈഡ് ലൈൻ. അതിനുവേണ്ടി ഏതറ്റവും വരെ പോകാൻ തയ്യാറുള്ള ഒരു വ്യക്തിയാണ് cinematographer. So unlike photographer and videographer, cinematographer has to be a great great unlearner. ഇപ്പോൾ കാണുകയും നാളെ ഇല്ലാതായി പോവുകയും ചെയ്യുന്ന കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ, ഒരു സിനിമയോടുകൂടി അദ്ദേഹത്തിൻ്റെ cinematography തീരണം. ആ cinematography പിന്നീട് ഉയർത്തെഴുന്നേൽക്കാൻ പാടില്ല. അതുപോലൊരു cinematography ആ സിനിമയിൽ മാത്രമേ പാടുള്ളൂ. ഫോർ എക്സാമ്പിൾ, അദ്ദേഹത്തിൻ്റെ ലൈറ്റിംഗ്, അദ്ദേഹം ഉപയോഗിക്കുന്ന കളർ സ്കീമിങ്, അദ്ദേഹം ഉപയോഗിക്കുന്ന മൂവ്മെൻറ്റിൻ്റെ ഡിസൈൻ, ഇതൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
അതേ ടെക്നിക്സ് അദ്ദേഹത്തിന് രണ്ടാമത് ഉപയോഗിക്കാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം പറയാൻ പോകുന്ന രണ്ടാമത്തെ കഥ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു സിനിമാറ്റോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ തീരുന്നതോടുകൂടി അതിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ടെക്നിക്കാലിറ്റിയും തീരുകയാണ്. അതൊരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ പാടില്ല. അതേസമയം ഒരു വീഡിയോഗ്രാഫറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോഗ്രാഫർ ഉപയോഗിക്കുന്ന ഒരു സെറ്റ് ഓഫ് സ്റ്റൈൽ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള കുറച്ച് ടെക്നിക്സ് ഉണ്ടാവും, സ്ഥിരമായിട്ടുള്ള ചില ഗിംബൽ മൂവ്മെൻറ്റുകളുണ്ടാവും, സ്ഥിരമായിട്ട് അദ്ദേഹത്തിന് വർക്ക് ചെയ്യുന്നെന്ന് തോന്നുന്ന ചില സ്കിൻ ടോണുകളുണ്ടാവും. ഇൻ ആൻഡ് അറൗണ്ട് അദ്ദേഹം അതിനകത്ത് തന്നെ കളിച്ചുകൊണ്ടിരിക്കും. കാരണം അദ്ദേഹത്തിന് വേണ്ടുന്നതും ആൾക്കാർ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. സോ ഇങ്ങനെ വളരെ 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 വ്യത്യാസങ്ങളുടെ ലോകമാണ് ഒരു ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും സിനിമറ്റോഗ്രാഫറും തമ്മിൽ. സിനിമറ്റോഗ്രാഫറെയും ഫോട്ടോഗ്രാഫറെയും വീഡിയോഗ്രാഫറെയും തമ്മിൽ വേർതിരിക്കുന്ന മതിലുകളേറെയുണ്ടെങ്കിലും അവരെ യുണൈറ്റ് ചെയ്യുന്ന ഒരു ബേസിക് ക്രാഫ്റ്റ് ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഛായയെ ഗ്രഹിക്കാനുള്ള കഴിവ്, അതാണ് ഫണ്ടമെൻ്റലി ഇവരിലുള്ള കോമൺ ആയിട്ടുള്ള എലമെൻറ്റ്.